ഹലോ ഗായ്സ്, ഇന്ന് ഞാനും അമ്മയും കൂടെ ചട്ടി മേടിക്കാൻ പോവാ. എന്താണ് ചട്ടി, തെറ്റിദ്ധരിക്കരുത്. അമ്മയുടെ കറി വെക്കുന്ന ചട്ടിയെല്ലാം പൊട്ടി. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ചട്ടി മേടിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് കൂടെ പോവാണ്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ചട്ടി മേടിക്കാനായിട്ട് ഓച്ചിറയിലാണ് പോകുന്നത്. അപ്പം ആ പോകുന്ന വഴിക്ക് എനിക്ക് രണ്ട് മോതിരം മേടിച്ചു. സ്വർണ്ണമല്ല, ഞാൻ അത്രയ്ക്ക് പണക്കാരിയല്ല. കയ്യിലിടാനൊന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ എനിക്ക് രണ്ട് മോതിരം മേടിച്ചു തന്നു. അങ്ങനെ മോതിരം മേടിച്ചുകൊണ്ട് ഞങ്ങൾ ചട്ടിക്കടയിൽ വന്നു. അങ്ങനെ നമ്മൾ ചട്ടിയൊക്കെ സെർച്ച് ചെയ്ത് മേടിച്ചു. രണ്ട് ചട്ടിയാണ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട അമ്മ മേടിച്ചത്. അങ്ങനെ നേരെ അപ്പിയുടെ വീട്ടിൽ പോയി. അവിടെ വീഡിയോ ഒന്നും എടുത്തില്ല, അവരുടെ അടുത്ത് സംസാരിച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്നിടത്ത് എനിക്ക് വിശപ്പിൻ്റെ വിളി വന്നു. അപ്പോൾ അമ്മയടുത്ത് എന്തെങ്കിലും മേടിച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ആ മേടിച്ച് തരാമെന്ന്. ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ വെയിറ്റ് ചെയ്യാൻ വയ്യാത്തതുകൊണ്ട് അവിടെ നിൽക്കുന്ന കപ്പലണ്ടിക്കാരനോട് കപ്പലണ്ടി മേടിച്ചു. ഞാനും അമ്മയും കൂടെ അവിടെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ കഴിച്ചുകൊണ്ട് കുറേ നേരം ഇരുന്ന് വെയിറ്റ് ചെയ്തപ്പം സാധനം റെഡി എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ പോയി സാധനം മേടിച്ചു. വീട്ടിൽ വന്നു ഫ്രൈഡ് റൈസ് കഴിക്കാനായിട്ട് ഇരുന്നു. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ഫ്രൈഡ് റൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താണെന്നറിയത്തില്ല, മറ്റുള്ളവർക്കത് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടം അത് കഴിക്കാൻ. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.